നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. പെരുന്നാൾ വിഷു സന്തോഷങ്ങൾ എന്ന പേരിൽ കൂടിച്ചേരലും ആഘോഷവും സംഘടിപ്പിച്ചു. വൈക്കത്തൂർ ഗ്രീനറി റെസിഡൻഷ്യൽ അസോസിയേഷൻ പെരുന്നാൾ വിഷു സന്തോഷങ്ങൾ എന്ന പേരിലാണ് കൂടിച്ചേരലും ആഘോഷവും സംഘടിപ്പിച്ചത്. വളാഞ്ചേരി നഗരസഭാ അധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. വെസ്റ്റേൺ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് കൗൺസിലർ കെ വി ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ ദീപു ജേക്കബ്, സുരേഷ് പൂവാട്ടുമീത്തൽ എന്നിവർ സംസാരിച്ചു. Greenery residential association general secretary Vaishna സ്വാഗതവും ട്രഷറർ ശരണ്യ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. കലാപരിപാടികൾ അവതരിപ്പിച്ച എല്ലാവർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. ഹരിത വാർഡുകളായി പ്രഖ്യാപിച്ച നഗരസഭയിലെ 5, 6 വാർഡുകൾ ഹരിത വാർഡുകളായി നിലനിർത്താൻ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കാനും ജീവകാരുണ്യ രംഗത്ത് സജീവമായി പ്രവർത്തിക്കാനും തീരുമാനിച്ചു. News bureau, Valanchery.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ട് വളാഞ്ചേരി നഗരസഭയിൽ മാലിന്യമുക്ത നഗരമായിട്ട് നമ്മൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ അത് പ്രഖ്യാപിക്കുമ്പോൾ ഇതുപോലെയുള്ള റെസിഡൻസ് അസോസിയേഷനുകളാണ് അതിന്റെ കൂടെ നിൽക്കേണ്ടത്. നിങ്ങൾക്കാണ് കൂടുതലായിട്ട് ചെയ്യാൻ കഴിയുക. നമ്മൾ ഐസ് കഴിച്ചാൽ അതിന്റെ കവറും നമ്മൾ നല്ലൊരു കീശുണ്ട്. അപ്പോൾ ആ കീശയിലാണ് നമ്മൾ ഇടുക. നമ്മൾ പുറത്തേക്ക് എറിയില്ല. വലിച്ചെറിയരുത് എന്നുള്ളൊരു ക്യാമ്പയിൻ ഉണ്ട്. വലിച്ചെറിയരുത്. ഇങ്ങനെ വലിച്ചെറിയരുതെന്ന് പറഞ്ഞാൽ നമ്മൾ വേസ്റ്റുകളൊന്നും പുറത്തേക്ക് എറിയില്ല. ഇപ്പോൾ നമ്മൾ വെസ്റ്റേണിലുള്ള രാജ്യത്തു നിന്നൊക്കെയുള്ള ആൾക്കാർ വരികയാണെങ്കിൽ അവർ ഒരു ടിഷ്യൂ പേപ്പർ മുഖത്ത് തുടച്ചിട്ടുണ്ടെങ്കിൽ അത് എറിയില്ല. അവരെ ബാഗിൽ തൽക്കാലം എടുത്ത് വെക്കും. ഏത് നമ്മൾ ബിന്നൊന്നും എവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? അത് തൽക്കാലം ബാഗിൽ എടുത്ത് വെക്കും. പിന്നെ ബിന്നോ അല്ലെങ്കിൽ സംസ്കരിക്കാനുള്ള ഏതെങ്കിലും സ്ഥലം കിട്ടുന്ന സമയത്താണ് അവർ അതിൽ കൊണ്ടിടുക. അപ്പോൾ അത് നമുക്കും ശീലിക്കാൻ പറ്റും.
ഞാൻ എഴുതിയ വരികൾക്കൊക്കെ നീ എന്തിനീണം നൽകി? ഞാൻ പാടിയ പാട്ടുകൾക്കൊക്കെ നീ എന്തിനു താളം നൽകി? ഞാൻ എഴുതിയ വരികൾക്കൊക്കെ നീ എന്തിനീണം നൽകി? ഞാൻ പാടിയ പാട്ടുകൾക്കൊക്കെ നീ എന്തിനു താളം നൽകി? ഞാൻ കണ്ട കിനാക്കളിലൊക്കെ നീ എന്തിനു നായകനായി? ഞാൻ നടന്ന വഴികളിലൊക്കെ നീ എന്തിനു തണൽ മരമായി?
കല്ലുകൾ ചെത്തിപ്പടുക്കുമക്കൈകൾക്ക് കല്ലിനേക്കാൾ ഉറപ്പായിരുന്നു. നല്ല പകുതികൾ നാരിമാരോ കല്ലിലെ നീരുറവായിരുന്നു.
പിന്നെന്തായിരുന്നു? ഒരു കല്ലടുപ്പിലെത്തിയിലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു. ഒരു കിണർക്കിനിയുന്ന നീരാണല്ലോ കോരിക്കുടിക്കാൻ കുളിക്കുവാനും. ഒൻപതറകൾ വെവ്വേറെ അവർ കന്തിയുറങ്ങുവാൻ മാത്രമല്ലോ.
അരയുവാൻ ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ? ഓർക്കുന്നു വഴിയരികിൽ മഴ തോറും നേരത്തായി മഴ നിറഞ്ഞരികെ നിന്നോ മുറിവേറ്റ ശലഭം.